നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം ഭാര്യ ഭർത്താക്കന്മാരെ ഒത്തുമയോടുകൂടിയും സ്നേഹത്തോടു കൂടിയും ജീവിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നേയായിട്ട് പറയാം, നമ്മൾ എല്ലാ വീട്ടിലെ എല്ലാ വീട്ടിലും ഭാര്യ ഭർത്താക്കന്മാർ നൂറ് ശതമാനം എല്ലാവരും ഒരേ അഭിപ്രായക്കാരല്ല. ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭാര്യ ഭർത്താക്കന്മാർ കൂടുതൽ ഒത്തുമയോടുകൂടി ജീവിക്കാൻ അല്ലെങ്കിൽ പരസ്പരം സ്നേഹത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ രണ്ടുപേരും രണ്ട് അന്തരീക്ഷത്തിൽ വളർന്ന കുട്ടികളും അതുമാതിരി തന്നെ നിങ്ങൾ രണ്ട് വ്യത്യസ്തമായ സ്വഭാവ രീതിയിലുള്ള അച്ഛനമ്മമാരുടെ മക്കളായിട്ട് രണ്ട് വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ രണ്ട് രണ്ട് പേരും വളർന്നിരിക്കുന്ന വേറെ വേറെ സ്വഭാവ രീതിയിലും അല്ല വളർന്ന രീതിയും ഭക്ഷണ രീതിയും ഒക്കെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ കല്യാണം കഴിഞ്ഞാലും കല്യാണം ഉറപ്പിക്കുകയാണെങ്കിലും കൂടെ അതിനുശേഷം നിങ്ങൾ ആദ്യം രണ്ടുപേരും പരസ്പരം സംസാരിച്ച് അവരവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ഇഷ്ടമുള്ള കാര്യങ്ങളും പരസ്പരം സംസാരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഭാര്യ ഭർത്താക്കന്മാരിൽ വേണ്ട ഒരു കാര്യമാണ് ആശയവിനിമയം. അപ്പൊ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താ കാരണം വെച്ചാൽ നമുക്കറിയാലോ, നമ്മൾ രണ്ട് രണ്ട് വീട്ടിൽ നിന്ന് വരുന്നവരല്ലേ. അപ്പോൾ ആ ആ സ്ത്രീയാണ് സാധാരണ പുരുഷന്റെ വീട്ടിൽ വന്നിരിക്കുന്നത് വിചാരിച്ചാൽ ആ കുട്ടിക്ക് പല രീതികളും വേറെ വ്യത്യ ഒരേ കാര്യങ്ങളും അവരമ്മയായാലും അച്ഛനായാലും അത്രയും കെയർ ചെയ്ത് നോക്കിയ ഒരു വീ നോക്കിയിട്ടായിരിക്കും ആ കുട്ടിയെ നോക്കിയിരിക്കുന്നത്. അതേമാതിരി ഈ ആൺകുട്ടിയെ നോക്കിയിരിക്കുന്നതും വേറെ രീതിയിലായിരിക്കും, അച്ഛനും അമ്മയും മകനാണെന്നുള്ള രീതിയിൽ വളർത്തിയിരിക്കും. അപ്പോൾ ഈ രണ്ടു പേരും വന്നിരിക്കുന്നത് അവരുടേതായ മനസ്സിൽ കുറേ കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഭാര്യ വിചാരിക്കും നമ്മളെ അച്ഛനെ അച്ഛനാണ് അവരെ മോഡലായി ഉണ്ടാവുക. എപ്പോഴും ഒരു പെൺകുട്ടിയുടെ മോഡല് അച്ഛനായിരിക്കും. ആ അച്ഛൻ എങ്ങനെ സ്നേഹത്തോട് വളർത്തിയോ അതേമാതിരി തന്നെയാണ് നമുക്ക് കിട്ടുന്ന പുരുഷൻ അല്ലെങ്കിൽ ഭർത്താവ് അങ്ങനെ ഉണ്ടാവണം എന്നാണ് നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ ആ രീതിയിലാവില്ല ആ മകൻ വളർന്നിരിക്കുന്നത്. ഒരിക്കലും ആ പെൺകുട്ടി വിചാരിക്കുന്ന രീതിയിലല്ല ആ പുരുഷൻ വളർന്നിരിക്കുന്നുണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ രണ്ടുപേരും പുരുഷനും സ്ത്രീയും ഒരു ആശയവിനിമയത്തോടു കൂടി രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ ആദ്യം തന്നെ നമ്മൾ കൂടുതൽ ഇരുന്ന് സംസാരിക്കണം. ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കാൻ കഴിയും. ഈ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളെ മാനിക്കുക എന്നുള്ളത്, ബഹുമാനിക്കുക, മാനിക്കുക എന്നൊക്കെ പറയില്ലേ, ഇത് ചെയ്യേണ്ടതാണ്. ഒരു സ്ത്രീയുടെ അഭിപ്രായം എന്തൊക്കെയാണോ ആ അഭിപ്രായത്തിന് ഒരു പുരുഷൻ അല്ലെങ്കിൽ അവളുടെ ഭർത്താവായി വരുന്ന പുരുഷൻ അത് ബഹുമാനിക്കും മാനിക്കും വേണം. അതുമാതിരി തന്നെ ഒരു പുരുഷനായാലും ആ ഒരു ഈ ഭാര്യ ആയാലും ആ പുരുഷന്റെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ബഹുമാനിക്കുകയും മാനിക്കുകയും വേണം. രണ്ടുപേരും ഒത്തുചേർന്ന് ഇങ്ങനെ അഭിപ്രായങ്ങൾ മാനിച്ചാൽ മാത്രമേ നമുക്ക് സ്നേഹം കൂടുള്ളൂ. അതുമാതിരി നമ്മൾക്കുള്ളിൽ ഈ ഭാര്യ ഭർത്താക്കന്മാർക്കുള്ളിൽ ഒരു പരസ്പരം സ്നേഹം ഉണ്ടാവുള്ളൂ. സ്നേഹം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ പരസ്പരം ബഹുമാനം ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യത്തെ കാര്യം ആശയവിനിമയം, രണ്ടാമത് പരസ് പരസ്പരം ബഹുമാനിക്കുക, അതേമാതിരി സ്നേഹിക്കുക. ഇപ്പം നമ്മൾ അതേമാതിരി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരസ്പരം സംസാരിക്കണം എന്ന് പറഞ്ഞല്ലോ. പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെ മാനിക്കണം. അല്ലെങ്കിൽ ഇപ്പം ഇഷ്ടങ്ങൾ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ടാവും. ഭക്ഷണ രീതി, ആ പെൺകുട്ടി വളർന്ന വീട്ടിൽ വേറെ ഭക്ഷണ രീതി ആയിരിക്കാം. ഇപ്പോൾ ഈ ആൺകുട്ടി ജീവിച്ച ഭക്ഷണ രീതി അല്ലെങ്കിൽ വളർന്ന രീതിയൊക്കെ വ്യത്യാസമായിരിക്കാം. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ആഗ്രഹം, ഭാര്യയുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് ഭർത്താവ് മനസ്സിലാക്കണം. ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് ഭാര്യ മനസ്സിലാക്കണം. അപ്പോൾ ഈ ആഗ്രഹങ്ങളെ മാനിക്കും വേണം, അല്ലെങ്കിൽ ബഹുമാനിക്കും വേണം. നമ്മൾക്ക് നമ്മളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, ഈ ഭാര്യയുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെങ്കിൽ ആ ഭർത്താവ് ബഹുമാനിച്ച് അത് ചെയ്യാനുള്ള അല്ലെങ്കിൽ ആ ആഗ്രഹം നിറവേറാനുള്ള വഴി ചെയ്യണം. അതുമാതിരി തന്നെയാണ് ആ നമ്മളെ ആഗ്രഹം മാതിരി ആവില്ല ഭർത്താക്കന്മാരുടെ ആഗ്രഹം. ആ ഭർത്താക്കന്മാരുടെ ആഗ്രഹങ്ങളും നമ്മൾ നിറവേറ്റാനുള്ള ഒരു വഴി ഒരുക്കണം ഒരുക്കണം. അപ്പോഴാണ് നമുക്ക് പരസ്പരം കൂടുതൽ സ്നേഹം കൂടുള്ളൂ. ഭാര്യ ഭർത്താക്കന്മാർക്കുള്ളിൽ കൂടുതൽ സ്നേഹം ഉണ്ടാവുള്ളൂ. പിന്നെ എന്തൊരു കഷ്ടം രണ്ടു പേർക്കും വന്നാലും രണ്ടുപേരും ഒരുത്തരൊരുത്തരെ താങ്ങും തണലും ആയിരിക്കണം. ഇപ്പോൾ ഭർത്താവിന് താങ്ങും തണലും ഭാര്യ ആയിരിക്കണം. അതുമാതിരി ഭാര്യയുടെ എന്തൊരു ദുഃഖത്തിലും ദുഃഖം അല്ലെങ്കിൽ ഒരു വിഷമം അല്ലെങ്കിൽ സന്തോഷം എന്തു വരികയാണെങ്കിലും അതിലൊരു താങ്ങും തണലും നമ്മുടെ ഭർത്താവും ഉണ്ടായിരിക്കണം. ആ രണ്ടുപേരും പരസ്പരം താങ്ങും തണലും ആണെന്ന് മനസ്സിൽ വിചാരിച്ചാൽ പോരാട്ടോ. ഇത് ആ മനസ്സ് പരസ്പരം സംസാരിച്ച് മനസ്സിലാക്കണം. ഇപ്പോൾ രണ്ടുപേരുടെ ആഗ്രഹങ്ങളും അതുമാതിരി ഇഷ്ടക്കേടുകളും രണ്ടുപേരും സംസാരിച്ച് മനസ്സിലാക്കി അതിനെ അത് പരസ്പരം വിജയിക്കാൻ, ആ ഓരോ ആഗ്രഹങ്ങളും വിജയിക്കാനുള്ള മാർഗങ്ങളും കൂടി രണ്ടുപേരും കൂടി ഉണ്ടാക്കണം. രണ്ടുപേർക്കും അതിൽ സാധിക്കണം. അപ്പോൾ നമുക്ക് ഓരോരുത്തരോരുത്തർ കൂടുതൽ സ്നേഹം നമുക്ക് ഉണ്ടാവും, കൂടുതൽ സ്നേഹം ഉണ്ടാവും. അതുമാതിരി കൂടുതൽ കാലം നമുക്ക് സ്നേഹത്തോടു കൂടി ജീവിക്കാനും പറ്റും. അതുമാതിരി തന്നെ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരും ചെയ്യേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഓരോ കാര്യങ്ങളിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും കൂടെ രണ്ടുപേരും അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. അപ്പം നമ്മൾ ഭാര്യ ഒരു കാര്യം ചെയ്തു വിചാരിച്ചാൽ, ഒരു ചെറിയൊരു കറി അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഉപ്പേരി വെച്ചു വിചാരിച്ചാൽ കൂടെ അത് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ ഭാര്യയ്ക്ക് അതിനെ നന്നായിട്ടുണ്ടെങ്കിൽ നന്നായി എന്ന് പറയാം, ഇല്ലെങ്കിൽ ചീത്ത എന്ന് പറയാം. അപ്പോൾ അത് അതിലൊരു ആ ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായിട്ടുണ്ട് അല്ല എന്ന് പറയുമ്പോൾ ആ ഭാര്യയ്ക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. അപ്പോൾ അതുമാതിരി തന്നെ ഭർത്താവ് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു തരികയാണെങ്കിൽ, എന്തെങ്കിലും നിങ്ങൾക്ക് ഡ്രസ്സ് എടുത്ത് തരികയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ബർത്ത്ഡേ അല്ലെങ്കിൽ പിറന്നാളിന് ഒരു സമ്മാനം തരികയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പരസ്പരം അത് വലിയ സാധനമൊന്നും അല്ലെങ്കിൽ കൂടെ ചെറിയ കാര്യങ്ങൾക്ക് കൂടെ പരസ്പരം സ്നേഹിക്കും സന്തോഷിക്കും ചെയ്യുക. ആ ഓരോ കാര്യത്തിനും ചെറിയ ചെറിയ കാര്യങ്ങൾ, നിങ്ങൾ ഞാൻ ഇപ്പോൾ ഭക്ഷണ കാര്യം ഗിഫ്റ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നുമില്ല. ചെറിയ എന്തെങ്കിലും ചെറിയ കാര്യം ഭർത്താവ് ചെയ്യുകയാണെങ്കിൽ ആ രണ്ടുപേരും അതിൽ സന്തോഷിക്കുക. അതുമാതിരി ഭാര്യ ചെയ്യുമ്പോഴും രണ്ടുപേരും അതിൽ സന്തോഷിക്കണം. ചെറിയ കാര്യങ്ങൾക്കൊക്കെ സന്തോഷിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഉണ്ടാവുന്ന ഒരു സുഖം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖമാണ്. മനസ്സിൻ്റെ സുഖം അത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ തന്നെയാണ് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ ഒത്തുമയോടും സ്നേഹത്തോടും കൂടി ജീവിക്കാൻ പറ്റുള്ളൂ. അതുമാതിരി തന്നെ എല്ലാവർക്കും ഓരോ സ്വപ്നങ്ങളുണ്ടാവും. ഇപ്പൊ ഇത് രണ്ട് കുട്ടികളും രണ്ട് വീട്ടിൽ നിന്ന് വന്നവരാണല്ലോ. അപ്പോൾ രണ്ട് പേർക്ക് വ്യത്യസ്തമായ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാവും. ഇതൊക്കെ നിറവേറ്റാൻ നമ്മൾ സഹായിക്കണം. അപ്പോൾ നമ്മുടെ ഭർത്താവിന് പല ആഗ്രഹങ്ങളും അതുമാതിരി തന്നെ സ്വപ്നങ്ങളും ഉണ്ടായിരിക്കാം. അപ്പൊ അത് നല്ല സ്വപ്നങ്ങളാണെങ്കിൽ അത് നമ്മൾ ഭർത്താ ഭാര്യമാര് അതിനെ പിന്തുണയ്ക്കണം. ആ ആഗ്രഹങ്ങൾ സാധിക്കാനും ആ സ്വപ്നങ്ങൾ സാധിക്കാനും ഭാര്യമാര് പിന്തുണയ്ക്കണം. ഒരിക്കലും അതിനെ ചീത്തയായ കാര്യം ചീത്തയായി എന്ന് തന്നെ നമുക്ക് പറയാം. അത് നല്ല സ്വപ്നമല്ല എന്നുള്ളത് നമുക്ക് പറയാം. നല്ല സ്വപ്നങ്ങളും നല്ല ആഗ്രഹങ്ങൾക്കും നമ്മൾ ഭാര്യമാര് പിന്തുണ കൊടുക്കണം. അതുമാതിരി തന്നെ ഭർത്താ ഭാര്യമാർക്കും ഇതേമാതിരി തന്നെ ഉണ്ടാവും. നിങ്ങൾ മനുഷ്യന്മാരെ ആണാണ് പെണ്ണാണെന്ന് മാത്രമേ ഉള്ളൂ. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പല രീതിയാണ്, എല്ലാവർക്കും ഒരേമാതിരി ഉണ്ടാവും. അപ്പോൾ ഈ ഭാര്യയുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സാധിക്കാൻ വേണ്ടി ഭർത്താവും പിന്തുണയ്ക്കുക. അപ്പോൾ രണ്ടു പേർക്കും നല്ല നല്ല കാര്യങ്ങൾക്ക് പിന്തുണച്ചു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നിറവേറും. അപ്പോൾ നിറവേറ ആ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിറവേറി കഴിഞ്ഞാൽ സ്വയം സത്യമായിട്ടും ആ സമയ ആ സ്ഥലത്ത് സന്തോഷം നിലനിൽക്കും, അല്ലെങ്കിൽ സ്നേഹം നിലനിൽക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതുമാതിരി തന്നെ സ്വപ്നങ്ങളും അതുമാതിരി ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിക്കാം, നമ്മൾ ഓരോരുത്തരോരുത്തർ സഹായിക്കാമെന്ന് പറഞ്ഞല്ലോ. അതേമാതിരി തന്നെ പരസ്പരം ഈ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അവരവരുടെ മനസ്സിൽ വെച്ചാൽ പോരാ, അവർ ഒന്ന് ഒന്നിച്ചിരുന്ന് സംസാരിക്കണം. അതിനുള്ള സമയം കണ്ടെത്തണം. ഭക്ഷണം കഴിക്കുന്ന സമയത്തോ അല്ലാത്ത സമയത്തോ, ഇപ്പോൾ ജോലിക്ക് പോകുന്ന ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അല്ലാത്ത സമയങ്ങളും നമ്മൾ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ കൂടെ ഇരുന്ന് സംസാരിച്ചാൽ മാത്രമേ മറ്റുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. ആ ആ സ്വപ്നങ്ങളൊക്കെ നിറവേറുന്ന മാതിരി തന്നെ നമുക്ക് എപ്പോഴും ഭക്ഷണം കഴിക്കുന്നതും രണ്ടുപേരും കഴിയുന്നതും രണ്ടുപേരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഓരോരുത്തരുടെയും ഭക്ഷണ രീതിയും വ്യത്യാസമാണെങ്കിൽ കൂടെ രണ്ടുപേർക്കും ഇഷ്ടമുള്ള രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി, ഒരേ ഭക്ഷണം ഉണ്ടാക്കി രണ്ടുപേരും ഭക്ഷണം കഴിക്കുമ്പോൾ സന്തോഷത്തോടു കൂടി അത് കഴിക്കാം. അതുമാതിരി തന്നെ ഓരോരുത്തരെയും ബഹുമാനിക്കും.
അതുമാതിരി അത് ആദ്യം തന്നെ പറഞ്ഞതല്ലേ, ബഹുമാനി ബഹുമാനിക്കും ആദരിക്കും വേണം. നമ്മൾ ഭർത്താക്കന്മാരെ മാത്രമല്ല ബഹുമാനിക്കും ആദരിക്കും വേണ്ടത്, ഭർത്താവും ഭാര്യയും അതേമാതിരി തന്നെ നമ്മളെ ബഹുമാനിക്കും ആദരിക്കും വേണം. പിന്നെ നമ്മൾ സംസാരിക്കണം എന്ന് പറഞ്ഞല്ലോ ഇരുന്ന് രണ്ടുപേരും സംസാരിക്കും. സംസാരിക്കുമ്പോഴാണ് സാധാരണ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്ക് നടക്കാൻ പോണത്. അപ്പൊ അതെന്താ കാരണം വിചാരിച്ചാൽ അത് ഒരു ഒരു ഒരാൾ ഭാര്യ പറയുന്നത് ഭർത്താവിന് കേൾക്കാനുള്ള ക്ഷമയില്ല. അതുമാതിരി തന്നെ ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്ക് കേൾക്കാനും ക്ഷമയില്ല. അപ്പൊ നമ്മൾ പരസ്പരം ക്ഷമയോടുകൂടി തന്നെ കേൾക്കണം. മിക്ക ഭാര്യ ഭർത്താക്കന്മാരും വഴക്ക് നടക്കുന്നത് നമ്മൾ തമ്മിൽ സം ഭാര്യ ഭർത്താക്കന്മാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് വഴക്ക് നടക്കുന്നത്. അങ്ങനെ സംസാരിക്കുമ്പോൾ വഴക്ക് നടക്കാനുള്ള കാരണം എന്താ വിചാരിച്ചാൽ നമ്മൾ ക്ഷമയോടുകൂടി അത് കേൾക്കുന്നില്ല. ആ ഭർത്താവ് എന്താണ് പറയുന്നത് ഭാര്യ ക്ഷമയോട് കേൾക്കാത്ത കാരണം കൊണ്ടാണ് അവിടെ വഴക്ക് വരുന്നത്. അതുകൊണ്ട് ക്ഷമയോട് ഭർത്താവ് എന്താണ് പറയുന്നതെന്ന് കേൾക്കണം. അതുമാതിരി തന്നെ ഭാര്യ എന്താണ് പറയുന്നതെന്ന് ഭർത്താവും ശ്രദ്ധയോടുകൂടി കേട്ട് ആ കാര്യം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുക, ചീത്തയാണെങ്കിൽ ചീത്തയാണ് നമുക്കിത് ഒഴിവാക്കാം എന്ന് ക്ഷമയോടുകൂടി തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും ക്ഷമയോടും അത് ചീത്ത കാര്യമാണെങ്കിൽ ഒഴിവാക്കും, നല്ല കാര്യമാണെങ്കിൽ രണ്ടുപേരും രണ്ടുപേരുടെയും പിന്തുണയോടുകൂടി തന്നെ നമുക്ക് ആ കാര്യം സാധിക്കാൻ കഴിയും. ഇത് ഇതിലെല്ലാം നമുക്ക് മനസമാധാനം സന്തോഷവും കൂടുതൽ ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹത്തോടെ ജീവിക്കാനും സാധിക്കും. വിട്ടുവീഴ്ചയാണ് ഏറ്റവും മുഖ്യം. ഈ ഒരു കുടുംബജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിട്ടുവീഴ്ചയാണ്. പല കാര്യങ്ങളും നമുക്ക് ഇഷ്ടമില്ലാത്ത ഭർത്താക്കന്മാർ ചെയ്യും. അതുമാതിരി ഭർത്താക്കം ഭാര്യമാരും പല കാര്യങ്ങളും ഇഷ്ടമില്ലാത്ത ചെയ്യും. ഇഷ്ടമില്ലാത്ത ചെയ്യുമ്പോൾ നമുക്ക് അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. ക്ഷമയോട് തന്നെ പറയണം. അല്ലെങ്കിൽ അടിപിടി കൂടിയിട്ടല്ല, അതൊരു സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ ക്ഷമയോട് കൂടി നീ ചെയ്യുന്നത് ഇന്ന രീതിയിൽ തെറ്റാണെന്ന് പറയാം. അതുമാതിരി ആ ഭർത്താവിനോടും പറയാം, ഇത് പറ ചെയ്യുന്നത് ഒരു തെറ്റാണ് എന്നുള്ളത് പറയാം. അപ്പോൾ ഞാൻ കുടുംബജീവിതത്തിന് സന്തോഷം ഉണ്ടാവാൻ വേണ്ടി ഞാൻ കാശിൻ്റെ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല. ഇപ്പം നമ്മൾ രണ്ടുപേരുടെ ഭാര്യ ഭർത്താവിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള സ്നേഹം ഒത്തുചേരാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് എന്താന്ന് നോക്കാം. ഇനി അവസാനമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് അവസാനമല്ല പറയേണ്ടതായിരുന്നു, കാല ആദ്യം തന്നെ ഇത് പറയുന്നതിന് മുന്നേ തന്നെ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഭാര്യ ഭർത്താവിനെ വിശ്വസിക്കുക, അതേമാതിരി ഭർത്താവ് ഭാര്യ വിശ്വസിക്കുക. ഇത് വിശ്വാസം വരുന്നത് ഞാൻ ആദ്യം പറഞ്ഞ കാര്യമുണ്ടല്ലോ, നമ്മൾ തമ്മിൽ പരസ്പരം വർത്തമാനം പറഞ്ഞ അല്ലെങ്കിൽ സംസാരിച്ചാൽ ഉണ്ടാവുന്ന ഒരു വിശ്വാസം അവിടെ വരും. അതാണ് ആദ്യം തന്നെ പറഞ്ഞത്. ഇപ്പോൾ ഒരുത്തർ ഒരുത്തർ നല്ല പരസ്പരം വിശ്വസിക്കുക. വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് മനസ്സോട് സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വിശ്വാസം വരും. നമ്മളുടെ മനസ്സിലുള്ളത് ഓപ്പണായിട്ട് തന്നെ നമ്മൾ കൂടെ ജീവിക്കുന്ന കൂട്ടുക കൂട്ടിനുള്ള വന്ന ഭാര്യയായാലും ഭർത്താവിനോടായാലും നമ്മൾ പരസ്പരം പറയുമ്പോൾ തന്നെ ഒരു വിശ്വാസം വരും നമുക്ക്. വിശ്വാസക്കുറവ് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. രണ്ടാമത് ബഹുമാനം. ഞാൻ അത് ആദ്യം തന്നെ പറഞ്ഞാണ് ബഹുമാനം. ഈ ബഹുമാനം ഈ രണ്ടു പേർക്കും തിരിച്ചും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബജീവിതം വളരെ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ പക്ഷെ ഞാൻ ഒരു കാര്യം പറയാണ്, നൂറ് ശതമാനം ഒരു കുടുംബത്തിലും വഴക്കില്ലാത്ത കുടുംബമില്ല. കാരണം എന്ത് പറഞ്ഞു വെച്ചാൽ അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ ഒരു വഴക്കുമില്ലാതെ നീ നിന്റെ കാര്യം ചെയ്തോ, ഞാൻ എൻ്റെ കാര്യം ചെയ്തോ, രണ്ടാൾ രണ്ട് റെയിൽവേ പാളം പോണ കണ്ടിട്ടുണ്ടോ? രണ്ട് പാളത്തിൽ പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായങ്ങളും തമ്മിൽ തമ്മിൽ പറയുമ്പോൾ മാത്രമേ അവിടെ വഴക്ക് വരുന്നുള്ളൂ. അത് സ്നേഹം കൊണ്ട് മാത്രമാണ്. അപ്പോൾ വഴക്കില്ലാത്ത വീടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അവർ രണ്ട് പാളത്തിലാണ് പോണത്, ഒരു പാളത്തിലല്ല പോണ. റെയിൽവേ പാളം പോണ മാതിരി അത് എവിടെയും കൂട്ടിമുട്ടാതെ സ്നേഹത്തോടെ അഭിനയിച്ചു പോകുന്ന ഒരു കുടുംബമായിരിക്കും തീരെ വഴക്കില്ലാത്ത കുടുംബം. അല്ലെങ്കിൽ അവർ അഭിനയിച്ച് ജീവിക്കും, ഉറപ്പാണ്. നമ്മൾ വഴക്കും സന്തോഷവും ഒക്കെ ഉണ്ടായാൽ തന്നെയാണ് ഒരു കുടുംബജീവിതം ജീവിതം നടക്കാൻ പറ്റുള്ളൂ. ഭാര്യ ഭർത്താക്കന്മാരുടെ കുടുംബജീവിതം നടക്കണമെങ്കിൽ എല്ലാം വേണം. സന്തോഷം വേണം, വിഷമം വേണം, അല്ലെങ്കിൽ വഴക്ക് വേണം, ഇതൊക്കെ ഉണ്ടാവണം. അതൊക്കെ ഉണ്ടായ ഉടനെ തീർക്കണം. അതാണ് കുടുംബജീവിതം, അത്രയാണോ. അപ്പോൾ കുടുംബജീവിതം ഭാര്യ ഭർത്താവ് സന്തോഷമായിട്ട് ജീവിക്കാൻ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു നോക്കുക. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.